കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് ഗുളികൻ ദേവസ്ഥാനത്ത് കളിയാട്ട ഉത്സവത്തിന് തുടക്കമായി. നൂറുകണക്കിന് വിശ്വാസികളാണ് ഗുളികന്റെ അനുഗ്രഹം തേടിയെത്തിയത്. ഉത്സവത്തിന്റെ ഭാഗമായി ലഭിച്ച തുകയിൽ നിന്നും ചികിത്സാ സഹായവും നൽകി.
വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വിശ്വാസികളുടെ കൂട്ടായ്മയോടെയാണ് മേലാങ്കോട്ട് അരയാൽത്തറ ഗുളികൻ ദേവസ്ഥാനത്ത് കളിയാട്ടം നടക്കുന്നത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ രാവിലെ 10 മണിയോടെ തിടങ്ങൽ നടന്നു. തുടർന്ന് വിവിധ ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12 മണിയോടെ ഗുളികൻ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം നൽകി. പിന്നീട് മറ്റ് ചടങ്ങുകൾക്ക് ശേഷം പ്രദേശത്തെ വീടുകളിലും സന്ദർശനം നടത്തി. തുടർന്ന് കലശ സമർപ്പണം, അന്നദാനം എന്നിവയും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി ലഭിച്ച തുകയിൽ നിന്നും പ്രദേശത്തെ ചികിത്സയിൽ കഴിയുന്ന വിജയൻ, ശാരദ എന്നിവർക്ക് ചികിത്സാ സഹായവും നൽകി മാതൃകാപരമായ പ്രവർത്തനവും ദേവസ്ഥാന കൂട്ടായ്മ കാഴ്ചവെച്ചു.
സാധാരണ കെട്ടുന്ന പോലെ അതേപോലെ കെട്ടിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ചികിത്സാ സഹായം കൊടുക്കലുണ്ട്. നമ്മളെ ഒപ്പരം കളിക്കുന്ന കൂട്ടുകാരെ വീട്ടിലേക്കും അതുപോലെ നമ്മൾ മെമ്പർമാരെ വീട്ടിലേക്കും കൊടുക്കലുണ്ട്. അതുപോലെ ഇന്നും രണ്ട് വീട്ടിലേക്ക് നമ്മൾ ഇതിൽ ഭാഗമായിട്ട് ചികിത്സാ സഹായം കൊണ്ടു കൊടുക്കുന്നുണ്ട്.
7, 8 തീയതികളിൽ പ്രാർത്ഥനാ കളിയാട്ടവും നടക്കും. News bureau, Kanhangad.